പ്രിയ ദൈവജനമേ, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നിൽ ഈശോ പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും ശക്തിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ഈ തിരുവചനം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായിരിക്കണം. പത്ത് കൽപ്പനകൾ ഒന്നാമത്തേത് തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നതാണ്. ഇത് വെറുമൊരു നിയമം മാത്രമല്ല, ഒരു അനുശാസനം മാത്രമല്ല, നമ്മുടെ ജീവിതചര്യ, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഒരു കൃത്യമായ ഒരു ക്ലിയർ ആയിട്ടുള്ള രൂപരേഖയാണ്. നാം ദൈവത്തെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കപ്പെടും, ഒരു സംശയവും വേണ്ട. എന്നാൽ ഇന്ന് നാം പലപ്പോഴും ദൈവത്തെക്കാൾ കൂടുതലായി നമ്മുടെ കളും ലാപ്ടോപ്പും ടെലിവിഷനും ലൗകിക ജഡിക ആസക്തികൾക്കും അതുപോലുള്ള മറ്റ് ലൗകിക കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. ഈ ഭൗതികമായ ഡിസ്ട്രാക്ഷൻസ് നമ്മെ ദൈവത്തിൽ നിന്നും പാടെ അകറ്റുന്നു. തിരിച്ചറിയുക, തിരുത്തുക, ഇന്ന് തന്നെ മടങ്ങി വരിക നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കലേക്ക്. അവിടുത്തെ സ്ഥാനം ഏറ്റെടുക്കുന്ന ഈ മറ്റ് എല്ലാ വസ്തുക്കളെയും, ദൈവം തന്ന എല്ലാ വസ്തുക്കളെയും ഒഴിവാക്കി ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ നാം ഇനിയും ഒരു ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. അത് ഈ ദിവസമാണ്. കർത്താവായ യേശു നമ്മോടൊപ്പമുണ്ട്. ദൈവം വീണ്ടും ഒരു ദിവസം നമുക്ക് മാനസാന്തരത്തിന് വേണ്ടി, എളിമപ്പെടാൻ വേണ്ടി തന്നിരിക്കുകയാണ് സഹോദരങ്ങളെ. സഭയുടെ നാലാമത്തെ കൽപ്പനയായ കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായി ആചരിക്കുക എന്നതും ഇതിനോട് ബന്ധപ്പെട്ടതാണ്. ഞായറാഴ്ച ദൈവത്തിനെ നീക്കിവെക്കാൻ നാം വിളിക്കപ്പെട്ടവരാണ്. മറ്റു ദിവസങ്ങളെ തിരക്കുകളിൽ നിന്ന് മാറി ആ ദിവസം പൂർണ്ണമായും ദൈവത്തോടും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ആഴ്ച മുഴുവനും ദൈവത്തിൻ്റെ നിയന്ത്രണ നിയന്ത്രണത്തിലായിരിക്കും പൂർണ്ണമായും. ഫോണും ടെലിവിഷനും മറ്റ് വിനോദങ്ങളും ഒരു ദിവസമെങ്കിലും ഇന്നെങ്കിലും മാറ്റിവെച്ച് പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് ആത്മീയമായി കൂടുതൽ ഉണർവുണ്ടാകും. ഇത് പിതാവായ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായി വെക്കുന്നതിനുള്ള ഒരു പ്രായോഗിക മാർഗമാണ്. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലുള്ള വിശുദ്ധർ ലൗകികമായ എല്ലാത്തിനും ഉപേക്ഷിച്ച് ദൈവത്തിനായി പൂർണ്ണമായി സമർപ്പിച്ചവരാണ്. അവരുടെ ജീവിതം നമുക്കൊരു മാതൃകയാവണം. ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് വയ്ക്കാൻ നാം നടത്തുന്ന ഓരോ ശ്രമവും അവിടുന്ന് കാണുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. That is a guarantee. നാം ഫോണിൽ നിന്നും ടി വിയിൽ നിന്നും വിട്ടു നിൽക്കുന്നത് അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം. നിങ്ങൾ ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണ്. ഫോൺ എടുത്തുകൊണ്ട് പള്ളിയിൽ പോകുന്നത് എന്തിനാണ്? നമ്മൾക്ക് എമർജൻസിയിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാനാണോ? ആ എമർജൻസി ആരുടെ കൺട്രോളിലാണ് ഇരിക്കുന്നത്? ഇത് നമ്മളുടെ ഇൻസെക്യൂരിറ്റിയെ വെളിപ്പെടുത്തുക. ഫോൺ എടുക്കാണ്ട് പള്ളിയിൽ പോയി ശ്രമിച്ചു നോക്കുക. അത് സ്ഥിരമായിട്ട് ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളെ ഫോളോ ചെയ്യും. അപ്പോൾ മറ്റുള്ളതെല്ലാം അവിടുന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കും. നാം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ.